Aam Aadmi Party Rajya Sabha M P Swati മലിവാളിന്റെ പരാതിയുമായി ബന്ധപ്പെട്ട് കേജ്രിവാളിന്റെ മാതാപിതാക്കളെ ചോദ്യം ചെയ്യാൻ ദില്ലി പോലീസ് തീരുമാനമെടുത്തിരിക്കുകയാണ്. ഈ അവസരത്തിൽ കേജ്രിവാളിന്റെ നീറുന്ന ഒരു റിക്വസ്റ്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുന്നിൽ എത്തിയിരിക്കുന്നു. എന്റെ പ്രായമായ സുഖമില്ലാത്ത മാതാപിതാക്കളെ ഉപദ്രവിക്കരുത്, ഇതാണ് കേജ്രിവാളിന്റെ അപേക്ഷ. നിങ്ങൾ പല രീതിയിൽ എന്നെ താഴ്ത്താൻ നോക്കി, പക്ഷെ അവിടെയൊന്നും ഞാൻ തളർന്നില്ല. പക്ഷേ എൻ്റെ അച്ഛനെയും അമ്മയും ടാർഗറ്റ് ചെയ്താൽ ഞാൻ തളർന്നു പോകും. എന്നെ ഉപദ്രവിക്കരുത്. അച്ഛനും അമ്മയും വേദനിക്കുമ്പോൾ തളർന്നു പോകുന്ന ഒരു മകന്റെ വേദനയാണ് കേജ്രിവാളിന്റെ വാക്കുകളിൽ. അമ്മയും കുടുംബത്തെയും ഒക്കെ നല്ലതുപോലെ പരിഗണിച്ച ഒരു മകൻ എന്ന നിലയിൽ നരേന്ദ്രമോദിയുടെ മനസ്സ് മാറ്റാനുള്ള തന്ത്രം തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ഈ അപേക്ഷയ്ക്ക് പിന്നിൽ എന്ന് കരുതണം. രാഷ്ട്രീയ പ്രശ്നങ്ങളിലേക്ക് തന്റെ മാതാപിതാക്കളെ വലിച്ചിഴക്കരുതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അഭ്യർത്ഥിച്ച് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. വൈഭവ് കുമാറിൽ നിന്ന് അതിക്രമം നേരിട്ടു എന്ന ആം ആദ്മി പാർട്ടി രാജ്യസഭാ എം പി സ്വാതി മലിവാളിന്റെ പരാതിയുമായി ബന്ധപ്പെട്ട് കെജ്രിവാളിന്റെ അച്ഛനമ്മമാരെ ചോദ്യം ചെയ്യാൻ ദില്ലി പോലീസ് തീരുമാനിച്ചതിന് പിന്നാലെയായിരുന്നു കെജ്രിവാളിന്റെ അപേക്ഷ. നിങ്ങളുടെ പോരാട്ടം എനിക്കെതിരെയാണ്, അതിന്റെ പേരിൽ എന്റെ പ്രായമായ സുഖമില്ലാത്ത മാതാപിതാക്കളെ ഉപദ്രവിക്കരുത്. ദൈവം ഇതെല്ലാം കാണുന്നുണ്ട്. അതുകൊണ്ട് നരേന്ദ്രമോദിയോടുള്ള എൻ്റെ അപേക്ഷ ഇതാണ്. പ്രധാനമന്ത്രി, എന്നെ ഇല്ലാതാക്കാൻ നിങ്ങൾ പല വഴികളിലൂടെയും ശ്രമിച്ചു. നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്യിച്ചു, തിഹാർ ജയിലിൽ വെച്ച് പല വിധത്തിൽ പീഡിപ്പിച്ചു. എന്നാൽ അതിലൊന്നും ഞാൻ തളർന്നില്ല. പക്ഷേ ഇന്ന് നിങ്ങൾ മര്യാദയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചു. എൻ്റെ മാതാപിതാക്കളെ ഇതിലേക്ക് വലിച്ചിഴച്ചു. എൻ്റെ അമ്മ സുഖമില്ലാതിരിക്കുകയാണ്. മാർച്ച് ഇരുപത്തിയൊന്നിന് അവർ ആശുപത്രിയിൽ നിന്ന് വീട്ടിലെത്തിയ ദിവസമാണ് നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്തത്. എൻ്റെ അച്ഛന് എൺപത്തിയഞ്ച് വയസ്സുണ്ട്. അദ്ദേഹത്തിന് കേൾവിക്കുറവുണ്ട്. അവർ എന്ത് തെറ്റു ചെയ്തു എന്നാണ് നിങ്ങൾ പറയുന്നത്? അവരെ എന്തിനാണ് പോലീസ് ചോദ്യം ചെയ്തത്? കേജ്രിവാൾ ചോദിക്കുന്നു. ഞാൻ എൻ്റെ മാതാപിതാക്കൾക്കും ഭാര്യയ്ക്കുമൊപ്പം പോലീസ് എത്താനായി കാത്തിരിക്കുകയാണ്. മെയ് ഇരുപത്തിരണ്ടിന് ദില്ലി പോലീസ് എൻ്റെ മാതാപിതാക്കളെ ഫോണിൽ വിളിക്കുകയും ചോദ്യം ചെയ്യലിനായി സമയം ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ പിന്നീട് പോലീസ് ഞങ്ങളെ ബന്ധപ്പെടുകയോ എപ്പോഴാണ് ചോദ്യം ചെയ്യലിനായി എത്തുക എന്ന് അറിയിക്കുകയോ ചെയ്തിട്ടില്ല, കെജ്രിവാൾ പറയുന്നു. അതേസമയം ചോദ്യം ചെയ്യൽ അടുത്ത ദിവസത്തേക്ക് മാറ്റിവെച്ചതായി പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. പോലീസ് മുഖ്യമന്ത്രിയുടെ വീട്ടിലെത്തിയായിരിക്കും ചോദ്യം ചെയ്യുക. മെയ് പതിമൂന്നിന് മുഖ്യമന്ത്രിയെ സന്ദർശിക്കാനായി അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ എത്തിയ സ്വാതി മലിവാളിന് കെജ്രിവാളിന്റെ അടുത്ത അനുയായിയായ വൈഭവ് കുമാറിൽ നിന്ന് അതിക്രമം നേരിട്ടു എന്നാണ് പരാതി. സംഭവ സമയത്ത് കെജ്രിവാളിന്റെ വീട്ടിലുണ്ടായിരുന്ന എല്ലാവരെയും ചോദ്യം ചെയ്യുന്നതിന്റെ ഭാഗമാണ് അദ്ദേഹത്തിന്റെ അച്ഛനെയും അമ്മയും ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചത് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. സംഭവം നടക്കുമ്പോൾ കെജ്രിവാളിന്റെ മാതാപിതാക്കളും ഭാര്യയും വീട്ടിലുണ്ടായിരുന്നു എന്ന് സ്വാതി മജിസ്ട്രേറ്റിന് മുന്നിൽ മൊഴി നൽകിയിട്ടുള്ളതായി പോലീസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും താൻ കുടുങ്ങും എന്നുള്ള ഭയത്തിലാണോ, എന്തുകൊണ്ടാണ് എന്ന് അറിയില്ല. അതോ അച്ഛനും അമ്മയും ചോദ്യം ചെയ്യലിൽ സത്യം പുറത്തു പറയും, എന്തെങ്കിലും തന്നെ കുടുക്കുന്ന വിവരങ്ങൾ പുറത്തു വരും എന്നുള്ള ഭയം എന്താണ് എന്നറിയില്ല. എന്തായാലും അതെല്ലാം ഇനി അന്വേഷിച്ച് പുറത്തു വരേണ്ട കാര്യങ്ങളാണ്. സ്വാതി മൽവാളിന്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്റെ അച്ഛനമ്മമാരെ ഉപദ്രവിക്കരുത് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ നേതാവ് അരവിന്ദ് കെജ്രിവാൾ, ദില്ലി മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം ഇതിന്റെ തുടർ ചലനങ്ങൾ എന്തൊക്കെയാകുമെന്ന്. News desk Karma News.